മൂഡ് സ്വിങ്സ് ധാരാളം വന്നുകൊണ്ടിരിക്കുക, ഒരു കടലിൽ തിരമാല നിൽക്കാത്ത പോലെ ആളെ അപായപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലുള്ള സംശയം. ഇങ്ങനത്തെ ഒരു രോഗങ്ങൾ കൂടുതലും നമ്മൾ പറയും കുതിരവട്ടം, ഉളമ്പാറ. ഞാനും അദ്ദേഹവും തമ്മിൽ 12 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ആ വിശ്വാസമൊക്കെ ആദ്യമൊന്നും ഇല്ലായിരുന്നു, ഉണ്ടാക്കിയെടുക്കണം, നമ്മൾ ഉണ്ടാക്കിയെടുത്തതാ. ഓഫറുകൾ നല്ലോണം
വരുന്നുണ്ട്. നമസ്കാരം. സ്കീസോഫ്രീനിയ ഈ പേര് നമ്മളിൽ പലരും കേട്ട് കാണും. എന്നാൽ എന്താണ് ഈ അവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ഇപ്പോഴും ഒരു ധാരണ ഉണ്ടാവില്ല. ഇത് ഒരു ഉന്മാദ രോഗമാണ്. എന്താണ് സ്കീസോഫ്രീനിയയുടെ അവസ്ഥ? ഞാൻ ചില സിനിമകളെക്കുറിച്ച് ഒരു ഉദാഹരണം പറയാം. പൂർണ്ണമായും സ്കീസോഫ്രീനിയ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല, പക്ഷേ അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം ആ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. എ ബ്യൂട്ടിഫുൾ മൈൻഡ് എന്ന റസൽ ക്രോയുടെ സിനിമ ചിലർ കണ്ടു കാണുമല്ലേ? അത് വളരെ മനോഹരമായി ഈ ഒരു അവസ്ഥയെ ചിത്രീകരിക്കുന്ന സിനിമയാണ്. പക്ഷേ മലയാളത്തിൽ തന്നെ ധാരാളം സിനിമകൾ ഇതിൻ്റെ ലക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. മോഹൻലാലിൻ്റെ പഴയൊരു സിനിമയുണ്ട്, അഹം, കണ്ടിട്ടുണ്ടാവില്ലേ? ഭൂതക്കണ്ണാടി, മമ്മൂട്ടിയുടെ സിനിമ. ഏറ്റവും അവസാനം സിദ്ധാർത്ഥ ഭരതൻ്റെ നിദ്ര. ഞാൻ ഈ അടുത്ത് കണ്ടൊരു സിനിമയുണ്ട്, അതിലും ഇതിൽ ലക്ഷണങ്ങളുണ്ട്. ശ്രീബാല ആനന്ദ്, ആനന്ദ് ശ്രീബാല, അർജുന അശോകൻ അഭിനയിച്ചത്. ഈ സിനിമകളിലൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഒരു പരിധിവരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇന്ന് നമ്മൾ സ്കീസോഫ്രീനിയ ഈ ദിനത്തിൽ ഈ രോഗം ഏറ്റവും അധികം രോഗിയെ ബുദ്ധിമുട്ടിക്കുന്നതോടൊപ്പം തന്നെ ആ രോഗിയോടൊപ്പം ജീവിക്കുന്നവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. സാധാരണ നമ്മൾ രോഗവുമായി ചർച്ച ചെയ്യുമ്പം ഡോക്ടർമാരെയും ഒക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാറുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ ശ്രീഗീതയോടൊപ്പമാണുള്ളത്. കാരണം ശ്രീഗീത കഴിഞ്ഞ 18 വർഷമായി സ്കീസോഫ്രീനിയ എന്ന അവസ്ഥയ്ക്കൊപ്പം താതാത്മ്യം പ്രാപിച്ച് മുന്നോട്ട് പോവുകയാണ്. അതൊരു വലിയൊരു യുദ്ധമാണ്. സ്വാഗതം.
നമസ്തേ. നമസ്തേ.
എന്തായാലും സാധാരണക്കാർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു മാനസികാവസ്ഥ. കാരണം ഒരു മാനസിക രോഗത്തെ തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ സമൂഹം ഇനിയും വളർന്നിട്ടില്ല. ഈ അവസ്ഥയിലാണ് 18 വർഷമായി ഈ ഒരു അവസ്ഥയോടൊപ്പം ജീവിക്കുന്നത്. എന്താണ് ഈ അവസ്ഥ ഞാൻ ഈ അവസ്ഥയോടൊപ്പം മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കാൻ കാരണം?
അങ്ങനെ ഒരു തീരുമാനം എന്നിൽ ഉണ്ടായതിന് എനിക്കൊരു 4 വയസ്സുള്ളപ്പോൾ ഉള്ള ഒരു കാര്യം പറയേണ്ടി വരും, എന്നാലേ അത് പൂർണ്ണമാവുള്ളൂ. എൻ്റെ നാട്ടിൽ ഒരു സ്ത്രീയുണ്ട്, അവർ റിട്ടയർഡ് പ്രൊഫസറായിരുന്നു. ഗംഭീരമായിട്ട് ഇംഗ്ലീഷൊക്കെ പറഞ്ഞിങ്ങനെ അഗ്രഹാരത്തിൽ കൂടെ അങ്ങനെ നടക്കും. പക്ഷേ ഈ ക്ലാസ് കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന സമയങ്ങളിൽ എനിക്ക് ആകെ എന്നെ അന്വേഷിച്ച് വരുന്നത് അവരൊരാളാണ്. അവരന്വേഷിച്ച് വരുന്നത് എൻ്റെ പെറ്റ് നെയിം റാണീന്നാ. റാണിയെ കാണണം, റാണിയെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പം സാധാരണ ആരും അങ്ങനെ അടുത്തേക്ക് കുട്ടിയായിരിക്കുമ്പോൾ ഒന്നും കൊടുക്കില്ല. പക്ഷേ എനിക്ക് ഇവരെ കണ്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായി മനസ്സിന്, ഇവരെ കാണണം. അങ്ങനെ അപ്പൊക്കെ ഞാൻ ചോദിക്കും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് അടുത്തിരുന്ന് എന്താ ഒന്നും സംസാരിക്കാത്ത, എന്താ കുളിക്കാത്ത, എന്താ ഡ്രസ്സൊന്നും നന്നായി ചേഞ്ച് ചെയ്യാത്തത്. എന്നിട്ട് ഞാൻ അമ്മ അടുത്ത് പറഞ്ഞ അമ്മയുടെ എന്നുള്ള ഒരു സാരി വാങ്ങിച്ച് അങ്ങനെ അവർ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുന്ന കാലം വരെയും അമ്മ കൊടുത്ത ആ ഒരു സാരിയിലാണ്.
ഞാൻ അവരെ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ എന്തോ ഞാനും ആ സ്ത്രീ, അപ്പോൾ എല്ലാവരും പറയും ഇതെന്താ ഈ കുട്ടിക്ക് ഇങ്ങനെ, ഞാനും അവരുമായിട്ട് നല്ല കൂട്ടായി. ഇവർ ആഴ്ചയിൽ ഒരിക്കൽ വരും. ചില സമയങ്ങളിൽ ഇവരെ കാണാതായി കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ്, ഇവരെ കാണണം. അപ്പം അച്ഛൻ വരുമ്പോൾ ജോലി കഴിഞ്ഞ് പട്ടാമ്പിന്ന് വരുമ്പോൾ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വന്നതും എന്നെ ഇവരെ കാണാൻ കൊണ്ടുപോയാൽ മതി എന്നാണ് പറയുക. അപ്പോൾ ഇവരൊരു ക്ഷേത്രത്തിൻ്റെ അവിടെ ടൗണിൽ ചായപ്പിൻ്റെ ചോടെ ഈ എന്താ പറയുക ഫ്രൈ ഐറ്റംസൊക്കെ റോഡ് സൈഡിൽ വിൽക്കുന്നതിൻ്റെ അവിടെ ചാക്കിട്ടിട്ട് കുനിഞ്ഞിരുന്ന് അതിൻ്റെ ചോട്ടിലാണ് ഇവർ ഇരിക്കുക. ഇവർ ബ്രാഹ്മിൺസാണ്, പക്ഷേ ഇവർക്ക് എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ രോഗം ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു അവർക്ക് ഈ രോഗമായിരുന്നിരിക്കണം ഒരു പക്ഷേ. അതായിരിക്കും അവരും കുടുംബത്തിൽ നിന്ന് തന്നെ സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒക്കെ മാറിപ്പോയത് എന്നുള്ളത് പിന്നെ ഞാൻ കാലം കൊണ്ട് അത് മനസ്സിലാക്കി. അത് ശരിക്കും എന്നിൽ അത് കഴിഞ്ഞ് പിന്നത്തെ തവണ അച്ഛൻ വരുന്ന സമയത്ത് കുറേ നാൾ കഴിഞ്ഞപ്പം ഇവരെ കാണാനില്ല. അപ്പം ഞാൻ അച്ഛനോട് പറയണേ ഇവരെ കാണണം, എനിക്ക് ഇവരെ കാണാനില്ലല്ലോ എന്ന് പറയുമ്പോൾ അച്ഛൻ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അവർ മരിച്ചു എന്ന്. അങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എന്നെ എടുത്തുകൊണ്ട് അച്ഛൻ പോവുകയാണ്, മോർച്ചറിയിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ സിസ്റ്റർ കൊടുത്തു, അച്ഛൻ കൊടുത്തു സിസ്റ്ററിൽ. അങ്ങനെ മോർച്ചറി ചെന്ന് കാണുമ്പോഴാണ് അന്നാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് മരണം എന്നുള്ളൊരു സംഗതി ഉണ്ട്, ജനിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട് എന്നുള്ളത് ഏകദേശം 3.5 3.75 വയസ്സിൽ ഞാൻ റിയലൈസ് ചെയ്തു. അത് ഇവരിലൂടെയാണ്.
നമ്മൾ പ്രേക്ഷകരോട് എന്താണ് ആ അവസ്ഥയിൽ വരാനുള്ള കാരണമെന്ന് പറയുന്നത്, അതായത് ഒരു വളരെ പ്രതീക്ഷയോടെയാണ് ഒരാൾ വിവാഹത്തിലോട്ട് പ്രവേശിക്കുന്നത്.
അതെ, എനിക്കും അങ്ങനത്തെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും സങ്കല്പങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
കാരണം
ഇല്ല എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നുണയാണ്, ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു രോഗമുണ്ട് എന്നുള്ളത് മെല്ലെ മെല്ലെയാണ് മനസ്സിലാക്കിയത്. അദ്ദേഹത്തിനും സ്കീസോഫ്രീനിയ ആണോ എന്ന് ചോദിച്ച് പലതവണ ഡോക്ടർക്ക് ലെറ്റർ അയച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഡോക്ടറും അദ്ദേഹത്തിന് റിപ്ലൈ കൊടുത്തിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും അറിയായിരുന്നു സ്കീസോഫ്രീനിയ ആണെന്ന്. അപ്പം പിന്നെ ഞാൻ മനസ്സിലാക്കി കറക്റ്റ് മെഡിസിൻ അല്ല അപ്പം എത്തുന്നത്.
അല്ല, ഇത് പലപ്പോഴും ഞാൻ കൃത്യമായിട്ട് അതിലോട്ട് വരാൻ കാരണം പലപ്പോഴും ഇത് അമാനുഷിക ശക്തിയോ അല്ലെങ്കിൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുമായിട്ടാണ് ആൾക്കാർ ചിന്തിക്കുന്നത്.
അങ്ങനെ പൂജ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് മന്ത്രങ്ങൾ ചൊല്ലി വഴിപാടുകൾ ചെയ്ത്, അപ്പം പൂജകളൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ അവർ സ്പിരിച്വലായിട്ട് എന്തോ ഒരു പൂജ അവരുടെ വീട്ടിൽ ചെയ്യണു. പക്ഷേ അങ്ങനെയൊന്നും പോയിട്ട് കാര്യമില്ല. അതിനൊന്നും ഇതൊരു ശമനമല്ല. ഇതിന് കൃത്യമായ മെഡിക്കേഷൻ തന്നെ ഉണ്ട്. ഇന്ന് ഒരുപാട് മെഡിക്കൽ സയൻസ് ഇതിലൊക്കെ പുരോഗമിച്ചു. നിർബന്ധമായിട്ടും അവരെ ചേർത്ത് പിടിച്ച് അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക തന്നെ വേണം. ആ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയൊരു ചാലഞ്ചാണ് ഇതിൽ.
മനസ്സിലായി. ഞാൻ ചോദിക്കാൻ കാരണം എപ്പോഴാണ് ഈ വ്യക്തി സാധാരണ മനുഷ്യനെ പോലല്ല പെരുമാറുന്നതെന്ന് മനസ്സിലാക്കിയത്?
അത് മനസ്സിലാക്കുന്നത് കണ്ണിൻ്റെ ചലനം, കണ്ണിൻ്റെ ചലനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അത്രയും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഫാമിലി ലൈഫിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ മനസ്സിലാക്കി തുടങ്ങും എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്.
ഉം. ഉം.
പക്ഷെ ആ സമയം വേണമെങ്കിൽ പലവരും ക്വിറ്റ് ചെയ്ത് പോവാം. അങ്ങനെ ക്വിറ്റ് ചെയ്ത് പോകുന്നത് വലിയൊരു അപരാധമൊന്നുമല്ല.
ഉം.
എല്ലാവർക്കും ഇപ്പം ഞാൻ നിൽക്കുന്ന പോലെ നോക്കുന്ന പോലെ നോക്കണം എന്നുള്ളൊരു ഉപദേശമൊന്നും ഈ ഒരു രോഗത്തിൽ എനിക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല, അത് കൊടുക്കുന്നത് തെറ്റുമാണ്.
ഉം. ഉം.
പക്ഷേ അങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു വ്യത്യാസം ആ വ്യക്തിയിലുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ എനിക്കത് പറ്റും ചെയ്യാൻ എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും.
പറ്റും.
അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വെച്ചാൽ ആദ്യകാലങ്ങളിലൊക്കെ ശാസനയിലൂടെ പറ്റുള്ളൂ.
ഉം.
ഒരുപാട് സ്നേഹം കൊടുത്തിട്ടൊക്കെ ശരിയാക്കാന്നൊക്കെ പറഞ്ഞാൽ അത് കുഞ്ഞു മക്കൾക്ക്.
ഇപ്പം 2007-ലല്ലേ വിവാഹം കഴിയുന്നത്?
അതെ,
അപ്പോൾ 2007-ൽ വിവാഹം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ തിരിച്ചറിഞ്ഞ കാര്യം.
ഡിപ്രഷൻ്റെ ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ അത് കഴിഞ്ഞ് സ്കീസോഫ്രീനിയ പോലെയുള്ള സംതിങ് എന്തായാലും ഡിപ്രഷൻ അല്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പായി മനസ്സിലായിരുന്നു.
അപ്പം
കാരണം ഡീപ്പായിട്ടുള്ള ഞങ്ങൾ തമ്മിലുള്ള പെരുമാറ്റത്തിലൊക്കെ വ്യത്യാസം, ചില സമയത്ത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ആളുടെ മൂഡ് സ്വിങ്സ് ധാരാളം വന്നുകൊണ്ടിരിക്കുക, ഒരു കടലിൽ തിരമാല നിൽക്കാത്ത പോലെ ദിവസങ്ങളോളം ഇങ്ങനെ അതേ തന്നെ കാര്യങ്ങൾ. പിന്നെ ചില സമയത്തൊരു പെട്ടെന്നൊരു എക്സാമ്പിൾ സാധാരണക്കാർക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇവരെ സംബന്ധിച്ചോളം ഒരു കാക്ക പറക്കണത് ചിലപ്പോൾ അവർക്കൊരു ഡിസ്ട്രാക്ഷൻ ആയിരിക്കും. പക്ഷേ നമുക്ക് ഈ പ്രപഞ്ചത്തിനോടൊന്നും പ്രകൃതിയോടൊന്നും നമുക്ക് ഈ വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരാൾക്ക് വേണ്ടി ചലിക്കരുതെന്നൊന്നും പറയാനുള്ള റൈറ്റ് നമുക്കില്ലല്ലോ.
ഒന്ന് പരിഭ്രമിച്ചു പോയില്ലേ, ഒന്ന് ഭയപ്പെട്ടു പോയില്ലേ?
അപ്പം ഭയമുണ്ടായിരുന്നു. അത് കണ്ടത് 2010 ഭയം തോന്നിയത്. ഫ്ലാറ്റിൽ വെച്ചിട്ട് തന്നെയാണ്. വല്ലാതെ പറഞ്ഞു ഇങ്ങനെ ഫുഡിൽ വിഷം തരുന്നുണ്ട്.
സംശയത്തിനൊരു പ്രശ്നം.
സംശയം എന്ന് വെച്ചാൽ ആളെ അപായപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലുള്ള സംശയം, അല്ലാതെ മറ്റുള്ള രീതിയിലുള്ള സംശയ രോഗം, എന്നിലേക്കുള്ള സംശയം അതൊന്നുമല്ല. ആളുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലും ചേർത്ത് ആളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ആളുടെ ക്യാഷൊക്കെ ലൂട്ട് ചെയ്യാൻ നടത്തുന്നൊരു ശ്രമമാണ്, അതിൻ്റെ ഭാഗമാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സംശയം എന്ന് പറയണത്, പുറമേ ജോലിക്ക് നടന്നു പോയാലും ഏതെങ്കിലും ഒരു സ്ട്രേഞ്ചർ ചിലപ്പോൾ ഇദ്ദേഹത്തിനെ വെറുതെ ഇങ്ങനെ നോക്കിയതായിരിക്കാം, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മൈൻഡിൽ, ഈ വ്യക്തികളുടെയൊക്കെ മൈൻഡിൽ ഇവർക്ക് തോന്നുക ഇവരെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവരെ ഫോളോ ചെയ്യുകയാണ് എന്തോ ഒരു ഉദ്ദേശം കൊണ്ട്. അപ്പോൾ ആ വ്യക്തി ഒരു പക്ഷേ കൊല്ലാം എന്നുള്ളത്, ഒരു പക്ഷേ നമ്മൾ എഴുതിയ ഒരു പേന കൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും ഞാൻ, പക്ഷെ അവർക്ക് ആ സമയത്ത് തോന്നുക അവരെ അപായപ്പെടുത്താനുള്ള ഒരു വെപ്പണായിട്ടായിരിക്കും അവരുടെ കാഴ്ചയിൽ
എല്ലാവരും ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്ന് ചിന്ത.
പങ്കാളി. അതായത് ഒരു പേന പോലും, ഇനി ഒരു കുട പിടിച്ചിട്ടാണ് നമ്മൾ നടക്കണമെങ്കിലും ആ കുട ചിലപ്പോൾ അവർക്ക് അവരുടെ കാഴ്ചയിൽ അവരുടെ ലോകത്ത് അവർക്ക് തോന്നുന്നത് എന്തോ ഒരു ആയുധമാണ്, അവരെ ഇപ്പം ഇല്ലാതാക്കും.
അപ്പോൾ ഇത് ഒറ്റയാൾ പോരാട്ടമാണ് ഒരു കണക്കിന് പറഞ്ഞാൽ. ഈ വ്യക്തിയെ കൊണ്ട് ചികിത്സിച്ച് നമ്മുടെ സാധാരണ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു ധർമ്മം.
അതെ, അങ്ങനെ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒറ്റയാൾ പോരാട്ടം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിൽ അത് ഞാൻ അങ്ങനെ ചെയ്യാമെന്നൊരു തീരുമാനം എടുക്കാണ്ട കാര്യം എന്താണ്, സാഹചര്യം എന്താണ്? ശരി.
സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കുറേ അനുഭവങ്ങൾ എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. ഞങ്ങൾക്കും എനിക്കും അച്ഛനും ഒക്കെ മനസ്സിലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഡോക്ടറുടെ തന്നെ ഇവർ വന്ന് ചോദിച്ചു, മദ്രാസ് മെൻ്റൽ അസൈലത്തിൽ ഇവൻ ഞങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കൊണ്ടുവിടാനുള്ള ലെറ്റർ തരണം എന്നുള്ളത്. അതും തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. തീർച്ചയായിട്ടും ഞാൻ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്നുള്ളൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ സുഹൃത്തും ഒന്നും അദ്ദേഹത്തിൻ്റെ കൂടെ ഇല്ലെങ്കിൽ ഇന്ന് അങ്ങോട്ട് നമ്മൾക്കൊന്നും അറിയാത്ത ഏതോ ഒരു സ്ഥലത്ത് 100% ഞാൻ ഉറപ്പ് പറയാം.
ഇപ്പോൾ
പിന്നെ അതുപോലെയുള്ള ഇങ്ങനത്തെ ഒരു രോഗങ്ങൾ കൂടുതലും നമ്മൾ പറയും കുതിരവട്ടം, ഊളമ്പാറ. എന്നെ സംബന്ധിച്ചിടത്തോളം കുതിരവട്ടം ഊളമ്പാറ എന്നുള്ള കൺസെപ്റ്റൊക്കെ മാറേണ്ട സമയം അതിക്രമിച്ചു എന്ന് വെച്ചിട്ട് അവിടെ മോശമായ രീതി എന്നല്ല പറയുന്നത്. അവിടെയും നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും അവിടെയുണ്ട്. പക്ഷേ ഇവരെയൊന്നും സെല്ലിലാക്കേണ്ട ഒരു രീതി പാടില്ല. ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. ഇനി അതൊന്നും സാധിച്ചില്ലെങ്കിലും ഞാൻ കുറേ കാലങ്ങളായിട്ട് മീഡിയയിലാണെങ്കിലും എനിക്കൊരു ഇങ്ങനെ പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ ഞാൻ പറയാറ്, നിമ്മാൻസിൻ്റെ ഒരു ബ്രാഞ്ച് അറ്റ്ലീസ്റ്റ് ട്രിവാൻഡ്രം എല്ലാവർക്കും വന്നു പോകുന്ന നമ്മുടെ തലസ്ഥാന നഗരിയാണല്ലോ, അവിടെയെങ്കിലും അതിൻ്റെ ഒരു ബ്രാഞ്ച് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് സ്കീസോഫ്രീനിയ, പാർക്കിൻസൺ, ന്യൂറോ സർജറി, അങ്ങനെ പല കാര്യങ്ങൾക്കും ശ്രീചിത്ര, ബൈപ്പോളാർ പോലെയൊക്കെ
ബൈപ്പോളാർ. ഇന്ത്യയിലൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു കോടി ആളുകൾ, ഒരു 3-3.5 ലക്ഷം ആൾക്കാർ മലയാളികൾ, കേരളത്തിലുള്ളവർ ഈ സ്കീസോഫ്രീനിയ ലക്ഷണങ്ങളുണ്ട്.
ഉണ്ട്
പക്ഷേ തുലവും തുച്ഛമാണ് ചികിത്സിക്കപ്പെടുന്നവരുടെ അവസ്ഥ.
അവസ്ഥ. അതെ,
അപ്പം ഇത് നമ്മളൊരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായാണ് ഈ ഒരു വിഷയം കൂടി സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ നമ്മൾ ചിന്തിക്കുമ്പം ഏത് രീതിയിൽ ഈ വിഷയത്തെ നമ്മൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10-40% ആൾക്കാരെങ്കിലും നമ്മുടെ സാധാരണ ജീവിതത്തിലോട്ട് മടക്കി കൊണ്ടുവരാൻ സാധിക്കും. ഇത് എങ്ങനെ അഡ്രസ്സ് ചെയ്ത് തന്നെ വേണമല്ലോ.
ഫസ്റ്റ് അതെ അതെ. ഈ ഒരു രോഗത്തിൻ്റെ അവസ്ഥ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സ്റ്റേജിലാണ് എനിക്ക് ഇദ്ദേഹത്തിനെ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. എൻ്റെ അമ്മൂമ്മ പറയാറുണ്ട്, ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാവണം എന്നുള്ളത്. അപ്പം ഞാൻ തീരുമാനിച്ചു, ഞാനൊരു നോർമൽ വ്യക്തി, അപ്പോൾ കുറച്ചൊക്കെ ചീഞ്ഞാലും എൻ്റെ മനസ്സ് എൻ്റെ കയ്യിലുണ്ട്, സാരില്ല. പക്ഷെ മറ്റൊന്ന് മനോഹരമായിട്ട് വളമാവുകയാണ്, തിരിച്ചു വരികയാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സാധിച്ചുകൂടാ? പക്ഷേ ഇതേ ഒരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണം, ഇതേ രീതിയിൽ നിങ്ങളൊക്കെ ജീവിച്ചോളണം എന്നൊന്നും സ്കീസോഫ്രീനിയ ഒരു മെൻ്റൽ ഇൽനെസ് ഉള്ള ഒരാളുടെ അടുത്ത് ആളുടെ കൂടെ അങ്ങനെ പൊക്കോളണം എന്നൊന്നും പറയാൻ നമുക്ക് പാടില്ല, പറ്റില്ല.
പാടില്ല.
പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ കൂടപ്പറപ്പുണ്ടെങ്കിൽ കൂടപ്പറപ്പിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ വ്യക്തിയെ അല്ലെങ്കിൽ അവളെ അല്ലെങ്കിൽ അവനെ ചേർത്ത് പിടിച്ച് നമ്മളിൽ ഒരാളായിട്ട് കൂടെ നിർത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് മെഡിസിൻ കഴിക്കുന്നുണ്ടോ നോക്കുക. അതായത് അവർക്ക് വിശ്വാസം വരണം. അതുവരെയും ഞാൻ അദ്ദേഹത്തിനെ അപായപ്പെടുത്താനുള്ളൊരു വ്യക്തിയായിരുന്നു ഞാനും എൻ്റെ അച്ഛനും എന്ന് പറഞ്ഞ വ്യക്തി, പക്ഷേ ആ വിശ്വാസം ഊട്ടി ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം എന്നിലാണ്.
ഇപ്പോൾ ഒരു വാത്സല്യത്തിൻ്റെ ഒരു ഘടകം ഇക്കാര്യത്തിൽ വേണമെന്നുണ്ട്. അതോ ശാസനയും വാത്സല്യമൊക്കെ ചേർന്ന്.
വാത്സല്യം, അതെ അതെ, ഒരു ശരിക്കും വാത്സല്യം തന്നെയാണ് വേണ്ടത്. സ്നേഹം എന്നുള്ളതിനേക്കാളും കുറേയും കൂടി വാത്സല്യം എന്നുള്ളതിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാനും അദ്ദേഹവും തമ്മിൽ 12 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്കിന്ന് ലോകത്തിനോട് വിളിച്ചു പറയാം, ഈ 42 വയസ്സായ ഒരു സ്ത്രീക്ക് അത്രയും 50 കഴിഞ്ഞിട്ടുള്ളൊരു മകനുണ്ട് എന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയണ ഒരവസ്ഥയിലേക്ക് ഞാൻ എൻ്റെ മനസ്സിനെ, എന്നെ ആരും മോട്ടിവേഷൻ അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും ഞാൻ ഹസ്ബൻഡിനെ നോക്കുന്ന ഡോക്ടർ ഇ മോഹൻദാസ് വാര്യർ, അദ്ദേഹം തന്നെ എന്നെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ അല്ലെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിനോ ഒരു സിറ്റിങ്ങിനോ ചെല്ലൂ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി വരൂ, പഠിച്ചു വരൂ എന്ന് എൻ്റെ അടുത്ത് ഇന്നേവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് അങ്ങനെ പോണ്ടിയും വന്നിട്ടില്ല.
ഈവൻ ഡോക്ടറൊക്കെ കൊണ്ടുപോകുന്ന പോലും തന്നെ അപായപ്പെടുത്താനാണോ എന്നൊരു സംശയം പോകുന്ന ആൾക്കാരുണ്ടാവും മരുന്ന് കഴിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഈ ഡോക്ടറെ കൊണ്ടുപോകുന്ന, കൺസൾട്ടേഷൻ കൊണ്ടുപോകുന്ന ഒരു ബുദ്ധിമുട്ടാണ്, മരുന്ന് കഴിപ്പിക്കുന്ന ബുദ്ധിമുട്ടാണ്.
അതെ.
ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ.
വയലൻ്റ് ആവുന്ന സ്റ്റേജുകളിൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്ങനെയോ അദ്ദേഹത്തിന് മനസ്സിലായി. എനിക്ക് ഈസ്റ്റേൺ ഭൂമികയുടെ അവാർഡ് കിട്ടിയപ്പോൾ ഫസ്റ്റ് ഞാൻ കോളിൽ വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ നിന്നിൽ സുരക്ഷിതയാണ്, നീ എന്നിൽ സുരക്ഷിതയല്ല. ആ ഒരു കോൺഷ്യസ്, ആ ഒരു ബോധം എപ്പോഴും റാണിയുടെ മൈൻഡിലുണ്ടാവണം. കാരണം എൻ്റെ രോഗം ഇന്നതാണ്, അതുകൊണ്ട് എങ്ങനെയൊക്കെ പോവും, എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് അപ്പോൾ എപ്പോഴും കോൺഷ്യസ് ആയിരുന്നു. വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് നമ്മൾ നിന്ന് കൊടുത്ത് 2-3 ദിവസമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരിൽ ഒരാളായി അവർ താമസിക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നിന്ന് അവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളത് മതമിളകിയ ഒരു ആനയുടെ മുന്നിൽ നിൽക്കുന്ന സെയിം അവസ്ഥയാണ്. എന്ത് സംഭവിക്കാം, ഒന്നുമില്ലെങ്കിൽ അവർക്ക് സംഭവിക്കാം. അവർ ഉറങ്ങി എണീക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹാങ് ചെയ്യുക അല്ലെങ്കിൽ മെഡിസിൻ കഴിച്ച് ഒത്തിരി ടാബ്ലറ്റ്സ് സൂയിഡായിട്ട് അതെ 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 അങ്ങനെ സംഭവിക്കാം.
ഒരു സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ടെന്ന് പറയുന്നുണ്ട്. സംഭവിക്കാം.
അതല്ലെങ്കിൽ തിരിച്ച് നമ്മളിലേക്ക് എന്തെങ്കിലും സംഭവിക്കാം. അങ്ങനെ എത്രയോ കേസുകൾ ഇപ്പോൾ സ്കീസോഫ്രീനിയ ഒരു മോൻ ട്രിവാൻഡ്രത്തുള്ള ഫാമിലിയെ മൊത്തം ഇല്ലാതാക്കി. അവൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഒരു വെപ്പൺ വരെ അവരുടെ മൈൻഡിൽ തോന്നിക്കുകയാണ്. അതൊക്കെ അവർ അവരുടേതായ ഒരു ലോകം ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്.
അതെ അതെ,
ആ ലോകത്തേക്ക് നമുക്കൊന്നും പ്രവേശനമില്ല, നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ആ ലോകം.
പ്രവേശനമില്ല. പക്ഷെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇവർ എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ ഭയങ്കരമായിട്ട് വ്യാപൃതരായി ഇരിക്കുകയും ചെയ്യുന്നതാണ് അല്ലേ?
അതെ അതെ.
പലപ്പോഴും അപാരം.
എപ്പോഴും ഇവർക്ക് ഇഷ്ടം എപ്പോഴും ഇവരുടെ മാത്രം ഒരു ലോകം, ഇവരുടെ ഒരു സേഫ് സോൺ ഇതിലായിരിക്കും ഇവർ. ഇവരുടെ സേഫ് സോണിലേക്ക് ഇവർ സേഫ് സോണാണ് എന്നുള്ളത് ഇവർക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ ഒപ്പം നിൽക്കുന്നവരെ അവർ കൂടെ നിർത്തും.
ഈ ഇപ്പോൾ കേരളത്തിൽ സ്കീസോഫ്രീനിയ ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ ആളുകൾ ശ്രീഗീതയോട് സംശയം ചോദിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഇത് ആശയവിനിമയം നടത്താനുള്ളൊരു മനോഭാവത്തിലേക്ക് വരുന്നുണ്ടോ?
ചിലവർ ഉണ്ട്, ചിലവരില്ല. പിന്നെ എൻ്റെ ഒരു 18 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സ്കീസോഫ്രീനിയ എന്നുള്ളത് ഒരു ആളുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് സമൂഹത്തിലും ഒറ്റപ്പെട്ടിട്ടാണ്. ചില സന്ദർഭങ്ങളിൽ തുറന്നു പറയാൻ ഒരു ധൈര്യമില്ല, ഫാമിലിയിലും ഒറ്റപ്പെട്ടിട്ട് തന്നെയാണ്, പല രീതിയിലും ഒറ്റപ്പെട്ടിട്ട് തന്നെയാണ്. അതിനൊക്കെ തയ്യാറാവണം. എന്നാൽ അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിലൊരാളായിട്ട് കണ്ടു കഴിഞ്ഞാൽ പോലും പറയില്ല ആ വ്യക്തിക്ക് സ്കീസോഫ്രീനിയ ആണ് എന്നുള്ളത്.
തികച്ചും സാധാരണ പോലെ തന്നെ.
സാധാരണക്കാരിൽ സാധാരണമായിട്ട് വളരെ പയസ്സായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് ഒരു സ്ത്രീ ആയിട്ടോ അല്ലെങ്കിൽ ഒരു കൊച്ചായിട്ടോ ഒക്കെ നമ്മുടെ ടീനേജിലാണല്ലോ ഇത് തുടങ്ങുക.
അതെ അതെ അതെ
ഹോർമോൺ ചേഞ്ച്, ഡോപ്പോമിൻ്റെ കൂടുതലും കുറവും രണ്ടും ഇതിന് റീസൺ ആണെന്ന് പറയുന്നുണ്ട്.
അതെ, അതാണ് ഞാൻ വേറെ ഈ 20-നും 30-നും വയസ്സിനിടയ്ക്കാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹം ഇതിന് പോകുമ്പോഴും ചില ആൾക്കാർ തെറ്റിദ്ധരിക്കാറുണ്ട്.
അതെ, തെറ്റിദ്ധരിക്കുന്നുണ്ട്.
കല്യാണം കഴിച്ച് ഈ വർഷങ്ങൾ മാറിക്കോളും പെരുമാറ്റം.
അതെ അതെ, പക്ഷെ കല്യാണം കഴിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ കാര്യമുള്ളത് തുറന്ന് പറഞ്ഞ് വേറൊരു ഫാമിലിയാണ്, വേറൊരു കുടുംബം കൂടി ഇതിനകത്തേക്ക് വരികയാണ്. അപ്പൊ അവർക്കത് തയ്യാറുണ്ടോ? അവരുടെ ഒരു ലൈഫ്, അതൊക്കെ അവരുടെ പാരൻസ് ഏത് രീതിയിൽ കാണും. പിന്നെ അതൊരു അതായത് കഥ അറിയാതെ ആട്ടാടുക എന്ന് പറയില്ലേ, അതിന് നിൽക്കരുത്.
ആ
പിന്നെ ഇവർ കഴിക്കുന്ന മെഡിസിൻസൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് കഴിക്കുന്ന ഒരു മെഡിസിൻ ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. എനിക്കറിയണമല്ലോ എന്താണ് ഈ വ്യക്തി കടന്നു പോകുന്നത്. പക്ഷെ ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത്, ഇങ്ങനെയൊന്നും ആരും ചെയ്യരുത് ദയവ് ചെയ്ത്. അത്രയും മനസ്സ് നമുക്ക് സ്ട്രോങ് ആണ്. ഇവരെ എന്താണ് ആ അവസ്ഥ എന്ന് എനിക്ക് മനസ്സിലാവണം എന്നുള്ള നിർബന്ധവും വാശിയും എനിക്കുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്തു നോക്കിയത്. ഇവിടം തൊട്ട് ഇവിടം വരെ നെഞ്ഞൊക്കെ ഇങ്ങനെ കുലുങ്ങാണ്, ഹാർട്ടൊക്കെ ഇങ്ങനെ എങ്ങനെ കുലുങ്ങാന്നാ പറയുക, കല്ലെറിഞ്ഞ ഒരു മാങ്ങ കുലുങ്ങണ പോലെയാണ് കുറേ നേരം. കാലൊക്കെ
വല്ലാത്തൊരു ക്ഷീണാവസ്ഥയിലോട്ട് പോവാണ്.
ക്ഷീണമല്ല, അത് നമുക്ക് കാലും കയ്യൊന്നും നമുക്കില്ല. നെഞ്ഞിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുക. ഒരു വൃക്ഷത്തിലേക്ക്, ഒരു ഫലവൃക്ഷത്തിലേക്ക് കല്ലെറിയുമ്പോൾ ആ കല്ല് ചെന്ന് കൊള്ളുന്നതിൽ എത്ര വൈബ്രേഷൻ ഉണ്ടാവുക, അതുപോലെയാണ് നമ്മുടെ ഹൃദയം കിടന്ന് കുലുങ്ങുക.
അവർക്ക് വല്ലാത്തൊരു പശ്ചാത്താപവും റിപ്പൻറ്റൻസ് ഒക്കെ തോന്നാറുണ്ടോ?
തോന്നും. ഇത് കഴിയുമ്പോൾ, ഇതിൻ്റെ ഈ ഒരു എപ്പിസോഡൊക്കെ കഴിഞ്ഞ് ഇവർ എന്താ പറയുക, ചിലവർക്ക് ECT വേണ്ടി വരും, ചിലവർ ECTക്ക് പോലും, അതായത് പുറമേ അറിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളതാണ് ഇതിലെ മെയിൻ ഘടകം.
കഴിയുമ്പോൾ
അതിനി ഫാമിലിയുടെ ഉള്ളിലായാലും ശരി, എവിടെ ആയാലും ശരി, പിന്നെ സമൂഹം, ഫാമിലി കഴിഞ്ഞാൽ പിന്നെ സമൂഹമാണല്ലോ വരിക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ പ്രസ്റ്റീജിന് ഇഷ്യൂ ആണ് എൻ്റെ അനിയത്തിക്ക് അല്ലെങ്കിൽ എൻ്റെ ഏട്ടനെ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനെ എൻ്റെ മകന് ഈ രോഗമുണ്ട് എന്ന് പറയുന്നത് ഇന്നും എത്ര വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള എത്ര വലുപ്പമുള്ള ഒരാൾക്കും സ്കീസോഫ്രീനിയ ആണോ അതവർ പറയില്ല. അവരൊന്ന് മടിക്കും, അവർ കൊണ്ടുവിടാനുള്ള വഴിയേ നോക്കുള്ളൂ. ചിലപ്പോൾ മെഡിസിൻ ഒന്നും കൊടുത്തില്ല എന്നും വരും, ECTക്കും മുതിർന്നില്ല എന്ന് വരും.
ഇപ്പം തന്നെ ശ്രീഗീതയ്ക്ക് പിന്നെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട്, കാരണം ഈ ബോധവൽക്കരണം ഇറങ്ങി തിരിക്കുമ്പോൾ പോലും എനിക്കൊന്ന് ആ ഒരു വിശ്വാസം കൊണ്ടാണെന്ന് തോന്നുന്നല്ലേ? ആ ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ വിശ്വാസമൊക്കെ ആദ്യമൊന്നും ഇല്ലായിരുന്നു, ഉണ്ടാക്കിയെടുക്കണം, നമ്മൾ
എടുക്കണം, എടുത്താണ്.
എടുത്തതാണ്.
അപ്പം നമുക്ക്
ഒരു ഫൈറ്റാണ്. ആ ഫൈറ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഈ ഫൈറ്റ് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഫൈറ്റല്ല. സ്കീസോഫ്രീനിയ എന്നുള്ള രോഗം, രോഗിയെയുമല്ല, ആ രോഗത്തിനെ എങ്ങനെയെങ്കിലും എടുത്ത് പുറത്തെറിയുക എന്നുള്ള എൻ്റെ ഒരു ഫൈറ്റാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് സഹകരിച്ചേ പറ്റൂ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് സിമ്പതി കിട്ടില്ല, രോഗിയാണെന്നുള്ള കൺസിഡറേഷൻ ഇല്ല, ഒരിക്കലുമില്ല. നോർമലായിട്ടുള്ളൊരു വ്യക്തി, ഞാൻ ചീത്ത പറയും, അതേപോലെ തന്നെ ഞാൻ കൊഞ്ചാറുണ്ട്. ചിലപ്പോൾ ചീത്ത പറയണ കേട്ട് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ശ്രീജിജിയാണ് ഞങ്ങൾ സംസാരിക്കണ കേട്ട് കഴിഞ്ഞാൽ, ഷോ ഈ സ്ത്രീ എന്താ ഇങ്ങനെ, ഇവരിങ്ങനെയല്ലല്ലോ ഇവരുടെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കണമെന്ന്. സത്യം അങ്ങനെ അങ്ങനെ പറ്റുള്ളൂ, ഒരു പണക്കൂല.
അതിൽ പിണക്കമൊന്നുമില്ല ആൾക്ക്. ഈ ആൾ പക്ഷേ ഇപ്പം ഏതാണ്ട് സാധാരണ അവസ്ഥയിൽ ജീവിക്കാൻ നമുക്കൊരു ഉറപ്പ്, ശ്രീഗീതയ്ക്കൊരു ഉറപ്പ് കിട്ടിയിട്ടില്ലേ?
നല്ലോണം ഉറപ്പ് കിട്ടി, 100% ഉറപ്പ് കിട്ടി എന്ന് പറയാം. കാരണം ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഞാൻ പോയി നിൽക്കാൻ തുടങ്ങി. ചിറ്റൂർ എൻ്റെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെ, അച്ഛനും അമ്മയ്ക്കും ഏജായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെയും അമ്മയുടെ അടുത്തൊക്കെ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇവിടെ ഹാപ്പി ആയിട്ട് ആൾ നിൽക്കാറുണ്ട്. വീഡിയോ കോളിൽ വിളിക്കും, എന്താ പ്രാണി എന്നൊക്കെ ചോദിച്ച് സംസാരിക്കാറുണ്ട്. നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാറുണ്ട്.
എനിക്കൊന്ന് ഈ ഒരു
ആ ഒരു അതായത് അങ്ങോരടുത്ത് ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കണ്ണും എൻ്റെ കൈയും എത്തുന്ന ദൂരത്ത് എന്നും സേഫായിരിക്കും.
ഈ ജോലിക്ക് പോകാനും ഇത്രയും കോൺഫിഡൻ്റോടി ഉത്തരവാദിത്തം പറയുന്നു
ആദ്യകാലങ്ങളിൽ ബുദ്ധിമുട്ടായിരുന്നു, മടിയായിരുന്നു, ഇന്ന് പോണില്ല, ലീവ് എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കും.
ഇരിക്കും.
അങ്ങനെയൊക്കെ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അല്ലെങ്കിൽ
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞു, രോഗം എന്നുള്ളത് അത് എന്ത് രോഗമായിക്കോട്ടെ, അത് രോഗി എന്നുള്ള ആ ഒരു വ്യക്തിയുടെ ഒരു മോശമല്ല. നാളെ ഇത് എനിക്ക് വരാം, പലതരത്തിലുള്ള മാനസിക വൈകല്യങ്ങളുണ്ട്, അതിൽ പലതരത്തിൽ ഏതെങ്കിലും ഒന്ന് എനിക്കും വന്നിണ്ടാവാം വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അടച്ചാക്ഷേപിച്ചിട്ട് എന്നെ മാറ്റി നിർത്തേണ്ട ഒരു ജീവിയൊന്നുമല്ല മനുഷ്യരാരും ഒരിക്കലും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, വേറൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളത്, ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് ഒന്ന് ചെയ്തു നോക്കൂ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ഒന്ന് ചെയ്തു നോക്കൂ, ആദ്യം ആ രോഗത്തിനെ ഒന്ന് റിയലൈസ് ചെയ്യുക, എന്നിട്ട് ആ രോഗത്തിനെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്ത് നോക്കൂ, തിരിച്ച് ആ രോഗം തിരിച്ച് രോഗിയെ റെസ്പെക്റ്റ് ചെയ്ത് തുടങ്ങും. ആ റിസൾട്ട് എങ്ങനെ അറിയാച്ചാൽ മനോഹരമായിട്ട് അവനവൻ്റെ കാര്യങ്ങൾ സുഖമായിട്ട് ആരും പറയാതെ തന്നെ ചെയ്ത് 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 പോകാൻ പറ്റും. പക്ഷേ ഞാൻ നേരിടുന്ന പ്രശ്നങ്ങൾ ഇതിൻ്റെ അപ്പുറത്തൊരു അവസ്ഥയാണ്.
അവസ്ഥയാണ്. അത് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സ്വയം പറ്റുന്നുണ്ടോ?
അതെന്താ വെച്ചാൽ സെക്ഷൽ ഹറാസ്മെൻറ്റ്.
സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്
അതായത് സമൂഹത്തിൽ എന്താ പറയുക, സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികൾ മുതൽ കൊണ്ട്
ഇതൊരു സാധ്യതയായിട്ട് കരുതുന്നു.
ഞാൻ അതെ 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 അതായത് എൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും പോന്നോ, അല്ലെങ്കിൽ ആ വ്യക്തി ഇദ്ദേഹം അറിയണ്ട, അങ്ങനെയൊക്കെയുള്ള രീതി.
ഓ ഓ
പിന്നെ ഓഫറുകൾ നല്ലോണം വരുന്നുണ്ട്.
ഓഫറുകൾ വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ ആ ഒരു കണക്കിന് ഈ സ്കീസോഫ്രീനിയ തടുത്തു നിർത്തുന്നതിനൊക്കെ വലിയ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്.
അപ്പം സമൂഹം അതിനനുസരിച്ച് വളരുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രശ്നമാണ്.
ഒട്ടും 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 വളരുന്നില്ല.
വളരുന്നില്ല. എന്തായാലും സ്കീസോഫ്രീനിയ രോഗികൾക്ക് കൊടുക്കേണ്ടത് താങ്ങും തണലും വിശ്വാസവുമാണ്. തീർച്ചയായും ശ്രീഗീതയ്ക്ക് അത് കൊടുക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ആത്മവിശ്വാസത്തോടുകൂടി ഈ ദിനത്തിൽ ഇത് വന്ന് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾക്ക് രോഗികൾക്കൊക്കെ മാർഗദീപമാകുന്നതിന് നന്ദിയും ഒപ്പം നമ്മളോടൊപ്പം ഇത്രയും നേരം സഹകരിച്ചതിനും സംസാരിച്ചതിനും നന്ദി അർപ്പിക്കുന്നു.
നമസ്തേ.